വരുന്നു. എടുക്കല്ല കേട്ടോ, എടുക്കല്ല എടുക്കല്ല എടുക്കല്ല, അടിയിട്ടു. ദേ കഴുകി വെച്ചതാ, ഉണങ്ങാൻ വേണ്ടി വെച്ചതാ. മഴ വരുന്നുണ്ട്, ഇടി മുഴങ്ങുന്നു. അവനെടുത്തോണ്ട് പോയല്ലോ എന്ന് ഓർത്തേനെ ഓടി വന്നാ. മാത്സുവിൻ്റെ കൂടിന് പെയിന്റ് അടിക്കുക. അപ്പോൾ മാത്സുവിനെ അഴിച്ചു വിട്ടു. കൂടിന് പെയിന്റ് അടിക്കാൻ തുടങ്ങും. ഇതാരാ മുളക് പറിക്കാൻ കയറുന്നേ? കുരുമുളക് പറിക്കാൻ കയറുന്നേ? മാത്തു അവിടെ എന്നതാ? ആ അവിടെ എന്നാ? ഏ കൊടിയെ കയറുന്ന ആരാ? എന്നാടാ അവിടെ? ആ പിടിച്ചോ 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 പിടിച്ചോ. തല എന്നാ കൊടിയല എന്നാടാ? എന്തോ ഇത്തേലേ എന്തി? ആ അതെ, ഇതെന്നാ ഇരിക്കുന്നേ? അതിനെ കണ്ടിട്ടാണ് മാത്തു ഇത്തെ കയറിയത്. കണ്ടാ മാത്തു, നീ തെരഞ്ഞ ആളിവിടെ ഉണ്ടടാ. അത് ഒളിച്ചിരിക്കുവാ മാച്ചുവിനെ കണ്ട് പേടിച്ച്. മാച്ചു അതിനാ ഇതിന്റെ മണ്ടയ്ക്ക് കയറി. മാച്ചുവേ, ഓന്താ കണ്ട ഓന്ത്. എന്താ രസം, എന്താ രസം. ഇതൊക്കെ സിറ്റി മാളിൽ നിന്ന് പോയി പൊക്കിയെടുത്തതാ. കോയിനിട്ടിട്ട് പൊക്കിയെടുത്തതാ. എത്ര എണ്ണമാ നോക്കിക്കേ. ഓരോ പോക്കിന് പൊക്കിയെടുക്കുന്ന ഇതെല്ലാം. അച്ചു, നീ തപ്പിയ ആള് ദേ മണ്ടയ്ക്കിരിക്കുന്ന ഓന്ത്. ഓന്താടാ അത്, അതിന്റെ മണ്ടയ്ക്കിരിപ്പുണ്ടടാ മോളില്, ആ കൊടിമരത്തിന്റെ മോളില്. ഇവിടെ അതിന്റെ മോളില്, അതിന്റെ മോളിലുണ്ട് ഓന്ത്. ഓന്ത് ഇതാ അതിന്റെ മോളില്, അതിന്റെ മോളില് കാണിച്ചു തരണോ? ഇതൊക്കെ അതിന്റെ മോളിലതാ പൊട്ടൻ. എടാ ദേ അതിന്റെ മോളില്. ഡാ മണ്ടൂസേ, മണ്ടൂസ്, എടാ മാത്താ ഇവിടെ വാടാ. ആ കല്ല് പെറുക്കി കൊണ്ടുവന്നു. ഞാൻ എറിഞ്ഞ അതേ കല്ലാണോ നോക്കട്ടെടാ. ആ എൻ്റെ കാല് കാൽ കാൽ. ദേ അതിന്റെ മോളില്, അതിന്റെ മോളില്, കൊടീന്റെ മോളില്. അത്തേ കൂടെ കേറ്. ആ അങ്ങനെ കേറ് കേറ്, മരത്തെ കേറ്. പിടിക്കടാ അതിനെ. അതിന്റെ മോളിലുണ്ടടാ, മരത്തെ കൂടെ കേറടാ. മരത്തെ കേറ് കേറ് കേറ്. ദേ ഇരിക്കുന്നു.
അവനറിയാം എന്റെ മണ്ടയ്ക്ക് ഉണ്ടെന്ന്. മാത്തു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെയാ, ഇവിടെ. വെള്ളം വേണോ? കുടിച്ചോളൂ കേട്ടോ, കുടിച്ചോ കുടി. നല്ല ഭംഗിയില്ലേ? മാത്തുവിന് സ്വാതന്ത്ര്യം കിട്ടി, മാച്ചൂട്ടിന് സ്വാതന്ത്ര്യം കിട്ടി. മാച്ചു ഉണ്ട്. മാത്തു ചവിട്ടിയൊക്കെ വലിച്ച് ദൂരെ എറിഞ്ഞു. എന്നോട് ആരാ പറഞ്ഞത് മാറ്റിയിടാ? എന്റെ കുണ്ടാപ്പി എന്റെ ചവിട്ടി ഇതേ കിടക്കുന്നു ഉണ്ടോ? അവന് അതങ്ങ് സൈഡിലോട്ട് എറിഞ്ഞിട്ട് ഇവിടെ സുഖമായിട്ട് കിടക്കുന്നു. അല്ലേടാ, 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 അല്ലേടാ. നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാനുണ്ടല്ലോ. ചെവിക്ക് പിടിച്ച് ഞാൻ പൊന്നാക്കും ഞാൻ. ഞാൻ നിന്റെ കൂട്ടിനകത്താരാ നോക്കി? കൂട്ടിനകത്താരാ നോക്കി? നിന്റെ കൂട്ടിലാരാ നോക്കി? നിന്റെ കൂട്ടിലാരാ നോക്കി? നിന്റെ കൂട്ടിൽ ആള് കയറി. അതാ പറയുന്നത് നീ കിടക്കണ്ടടുത്ത് നീ കിടക്കണമെന്ന്. ഏടാ നിന്റെ കൂടെ ഉരയ്ക്കുന്ന ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ. തുരുമ്പ് അരച്ച് കളയുന്ന സാധനം അത്. ഇങ്ങോട്ടാ എടാ, ഒരേ പേപ്പറാടാ, ഇത് കളിക്കാനുള്ളതല്ല. ആരത്? മാത്തോ, സച്ചു എന്തി? മാത്തോ, സച്ചു എന്തി? സച്ചു എടുക്കരുതെന്ന് നിന്നോടല്ലേ പറഞ്ഞേ? ഓക്കെ, നുഴഞ്ഞു കയറുന്നു, നുഴഞ്ഞു കയറ്റം. എല്ലാം മനസ്സിലാവും, മനസ്സിലാവും. ബക്കറ്റിലെ വെള്ളം കുടിക്കടാന്ന് പറഞ്ഞപ്പോ കുടിച്ച് അല്ലേ? കുടിച്ചാ?
ബാ ബാ, മഴ വരുന്നുണ്ട്, ബാ. നോക്കി നിക്കോ, ഞാൻ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് അല്ലേ? എൻ്റെ പുറകെ കയറി പോന്നു. ഇങ്ങ് വന്നേ, ബാ പോവാ, നമുക്ക് പോവാ. അവിടെ കിടന്നു. എന്താണ് മാത്തു, ഞാൻ എങ്ങോട്ടൊക്കെ പോണ്ടെന്ന് നോക്കി നിൽക്കൊണ്ട് പുറകെ പാഞ്ഞു വരും. മാത്തു മാട്ടോ മാട്ടോ മാട്ടോ, ഞാൻ പോവാ. നിന്റെ കൂടിന് പെയിന്റ് അടിക്കും അവിടെ, പോയി കൂടാ. ഒന്ന് സമാധാനമായി, അത്ര നേരം പുറത്തൂടെ നടക്കാലോ അല്ലേ? ഏ ഇടി മുഴങ്ങുന്നു, ഇടി മുഴങ്ങുന്നു. പേടിയുണ്ടോ? പേടിയുണ്ടോടാ? പേടിയുണ്ടോ? ബാ പോവാം, ബാ ഞാൻ പോവാ. വാ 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 വാ, ഞാൻ പോവാ, വാ. തള്ളിയിട്ടാ പോകുന്നേ. അല്ല ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് മഴ വരുന്നുണ്ട്, ഇപ്പൊ മഴ പെയ്യും. ഇവിടെ വന്ന് നോക്കിയേക്കുവാ, കാറ്റ്. മധു ഇവിടെ വാ, ഇനി വാ. മാച്ചു ഇനി വന്നേ, എൻ്റെ അടുത്ത് വന്നേ, ഇനി വന്നേ. ഇതാ ഇടി മുഴങ്ങുന്നടാ, ഡാ ഇടി ഇടി, ഇങ്ങ് വാ, ഇടി മുഴങ്ങുന്നു. ഡാ എടാ ഇനി പോരെ, വാ. കൂട്ടി കയറാൻ കൊതിയാവുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണേ. ഉം കൊതിയാവുന്നുണ്ടോ? അല്ല പോ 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 പോ. മാങ്ങ അടക്കണുണ്ടോ? നല്ല കാറ്റ്.
മാക്സ് ഇതിൻ്റെ ഉള്ളിൽ നല്ല സുഖമാണല്ലോടാ.
ഏ
അല്ല, അവൻ ഇതിൻ്റെ ഉള്ളിൽ നല്ല സുഖമാണല്ലോ.
എന്നാ ചേട്ടാ ഇനി അതിൻ്റെ ഉള്ളിൽ കൊടുക്കും. മാച്ചു അല്ലേ, നിന്റെ കൂട്ടിൽ നല്ല സുഖമാണ്. ചേട്ടാൻ്റെ റൂം ഇങ്ങോട്ടേക്ക് മാറ്റണോ? ഭയങ്കര സുഖാന്നല്ലേ പറഞ്ഞ, റൂം ഇങ്ങോട്ടേക്ക് മാറ്റണോന്ന്.
നിന്നോട് നമുക്ക് അടിച്ചു കൊടുക്കും.
ഞാനില്ല, എനിക്കിഷ്ടല്ല.
കാട്ടുപാവയ്ക്ക എന്തിയേ? ഇതിൽ ആ പാവയ്ക്ക ഉണ്ടായിരുന്നു. എന്താ ഇത് തോരൻ വെക്കാം. പക്ഷെ ഇത് കുറേ ആ ഇതാ ഇതിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ടല്ലോ. ഇത് കാണത്തില്ല അത്ര പെട്ടെന്ന്. കണ്ടോ, വേറെ എവിടെയൊക്കെ ഉണ്ട്. ഇവിടെയും കണ്ടൊന്നും ഉണ്ടായിരുന്നു. ഇത് കുറേ വേണം തോരൻ വെക്കണമെങ്കിൽ, അതാ പ്രശ്നം. ആ അതാ ഇവിടെ നിന്നുണ്ടോ ഇടയിൽ കൂടി കണ്ടുപിടിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ കേറണോ? കൂട്ടി കയറാൻ കൊതിയാവുന്നുണ്ടോടാ? ഉം കൊതിയാവുന്നുണ്ടോ കൂട്ടി കയറാൻ? കയറണോ? ഉം കൂട്ടി കയറണോ? കൂട്ടിൽ കയറണോ? നല്ല കാറ്റ്. ഹായ്, മഴ വരുന്നുണ്ട്, പെരും മഴ വരുന്നുണ്ടേ. മാത്ത് മഴ നനയും. നിറച്ച് മണ്ണാണല്ലോ. നനഞ്ഞല്ലോടാ നീ ചപ്പിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടാ. വേഗം പെയിന്റ് അടിക്കാൻ പറ. കൂട് കൂട് വേഗം പെയിന്റ് അടിക്കേ, എന്നിട്ട് കൂട്ടി കയറണം. പറ്റിച്ചേ, പറ്റിപ്പോയി പറ്റിപ്പോയി. മാത്തു അറിയാത്ത പോലെ നിൽക്കുക. ചാച്ചയാണെന്ന് ഓർത്തോണ്ട് ഓടിയതാ. അയ്യേ, എന്നാ കാറ്റാ. അയ്യേ, നമ്മുടെ വണ്ടി അല്ലായിരുന്നോ അത്? ഏ നമ്മുടെ വണ്ടി അല്ലായിരുന്നോ അതോ? ഏതാണ്ട് കിട്ടുമെന്ന് ഓർത്തോണ്ട് വരുവാ.
കടിച്ചാണ്ടല്ലേ കയ്യിലോട്ട് വാങ്ങുന്നില്ല.
ഉം ഏതാണ്ട് കിട്ടുമെന്ന് ഓർത്ത് വന്നതാ, ഒന്നും കിട്ടിയില്ലേ? കൈ കാണിച്ചേ, മണ്ണ് നോക്കിക്കേ. ചുമന്ന മണ്ണി കൂടെ പോയിട്ട്. എനിക്കാ പണി, അതിലെല്ലാം ചവിട്ടി തൂക്കും, എന്നിട്ട് ഞാൻ തുടയ്ക്കാൻ നിൽക്കണം. നിനക്ക് പണിയൊന്നുമില്ലല്ലോ. ഇന്നലെ ചവിട്ടി തേച്ചെന്ന് തുടച്ചതേ ഉള്ളൂ. ആ എനിക്ക് ഏത് നേരം ഇത് തന്നെയല്ലേ പണിയുള്ളൂ, തുടയ്ക്കൽ. കൈ കാണിച്ചേ, കൈ കാണിച്ചേ, കൈ കാണിച്ചേ. ഉണ്ടോ കാലിൻ്റെ അടിയിൽ മണ്ണ്? ഇനി മണ്ണ്, ഇടി ഇടി മണ്ണ് കണ്ടോ? ആ അപ്പൊ ശരിക്കും കാണാണ്ടോ? കണ്ടോ? ഞാൻ തുഴയണേ. ഉം വേണ്ട മണ്ണ്. മാച്ചുക്കുഞ്ഞി, മാച്ചുക്കുഞ്ഞി, ചോറുണ്ണാനായോടാ മാച്ചു? മാച്ചുക്കുട്ടു.
പിടിച്ചില്ല.
ഇത് പിടിക്കടാ.
അവൻ കാണുന്നും കൂടി ഇല്ല.
അവിടെ എടാ, അത് കാണുന്നില്ല എനിക്ക്. ആ കിട്ടുന്നില്ല. അത് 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 അത്
പിടിച്ചോ?
പൊടിയാണ്. അത്
അയ്യേ, പിന്നെ എങ്ങനെയാ അവൻ പിടിക്കുന്നേ? അവന് കാണാനുള്ളത് കിട്ടണ്ടേ?
ആ ഒരെണ്ണം കിട്ടി. ഇതിനോടാണോ?
ഇന്ന് കാറ്റ് മാത്രമേ ഉള്ളൂ, മഴയില്ലേ?
പിടിക്കണേ, പിടി.
പിടിച്ചോ?
ഇല്ല, പിടിക്കണേ. മാതു മാതു
ചക്കപ്പഴമാണെങ്കി ഇപ്പൊ പിടിക്കും.
പിടിക്കണേ. ശ്ശേ, ഒന്നും കിട്ടുന്നില്ലല്ലോ. പിടിക്കണേ മാതു, ഒന്നും കിട്ടുന്നില്ലേ? പിടിക്കണേ. ഏ
ഉം.
ഇനിയെല്ലാം പിടിക്കണോ നീ? അത് അത് അതും ഇങ്ങനെ നിൽക്കണേ. അതും ഇതാ. ഏ അത് മറ്റേ ഒരെണ്ണം ഒറ്റ ഒരെണ്ണം
ഒരെണ്ണം പിടിച്ചാ?
ഒറ്റ ഒരെണ്ണം. ഓക്കെ, പറഞ്ഞിട്ട് കൺഗ്രാറ്റുലേഷൻ.
മഴ തുള്ളാൻ തുടങ്ങി. അച്ഛൻ വന്നേ, ഇങ്ങ വന്നേടാ. ഇനി അവിടെ നിക്കണ്ട, ഒന്നും കിട്ടത്തില്ല. കൂട്ടി വരുവാ. പയ്യൻ തിന്നാനാ എന്റെ കൈ അടക്കം കൊണ്ടുപോവോ? പേടിച്ചോയി. നനഞ്ഞു, മഴ നനഞ്ഞു. ആ, മഴ പെയ്തു. ഇതെന്നാടാ സ്റ്റെപ്പേ കൂടെയൊക്കെ എന്നൊക്കെയോ ആക്കിയിട്ടുണ്ട്. ചേട്ടായി അവിടെ പെയിന്റിങ് മാക്സ് കിടക്കേണ്ടടുത്ത് ഇപ്പൊ ചേട്ടായി ഇനി വാ തോന്നുന്നു. അവിടെ കിടന്നോ. ഒരുത്ത മഴ നനയുമായിരുന്നു അവിടെ പോയിന്ന്. എന്നതാടാ ഇത്? മഴ നനഞ്ഞ്. അയ്യേ, മഴയത്തിറങ്ങി പോന്ന് നോക്കിയേ.